പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 7 മുതൽ 14 വരെ വാക്യങ്ങൾ. സ്നാപക യോഹന്നാന്റെ മരുഭൂമിയിലെ പ്രഭാഷണത്തിന്റെ ഒരു ഭാഗമാണ് ഇന്നത്തെ നമ്മുടെ വിശുദ്ധ കുർബാനയിലെ ധ്യാന വിഷയം. സ്നാപക യോഹന്നാൻ പറയുന്നു, ഞങ്ങൾക്ക് പിതാവായി അബ്രാഹമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അഭിമാനിക്കേണ്ട. കാരണം ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിന് വേണ്ടി സന്താനങ്ങളെ പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന് കഴിയും. നമ്മൾ ഇന്ന് ആലോചിക്കേണ്ട, ആത്മശോധന ചെയ്യേണ്ട കാര്യം ഇതാണ്. ആ കാലത്തെ ആളുകളോട് സ്നാപകയോഹന്നാൻ പറഞ്ഞു, നിങ്ങൾക്ക് അഭിമാനിക്കാൻ വേണ്ടി നിങ്ങൾ കൊണ്ടു നടക്കുന്ന പല കാര്യങ്ങളുമുണ്ട്, പക്ഷെ അതൊന്നും ദൈവത്തിന്റെ കണ്ണിൽ നിങ്ങൾ കരുതുന്ന പോലെ അത്ര വലിയ കാര്യങ്ങളാകണമെന്നില്ല. നമ്മൾ നമ്മളോട് ചേർത്ത് വെച്ച് ചിന്തിക്കുന്നത് ഇതാണ്, നമ്മൾ അഭിമാനമായി കൊണ്ടു നടക്കുന്ന പല കാര്യങ്ങളുമുണ്ട്, അതൊക്കെ ദൈവം അതുപോലെ വിലമതിക്കുന്ന കാര്യങ്ങളാണോ, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലാണോ നമ്മൾ ആ കാര്യങ്ങളെ അഭിമാനമായി കൊണ്ടു നടക്കുന്നത്? ചിലപ്പോ പണത്തെക്കുറിച്ച്, കുടുംബ മഹിമയെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ച്, അവരുടെ ഉന്നത പഠനങ്ങളെക്കുറിച്ച്, അവർക്കുള്ള നമ്മുടെ നല്ല ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച്, നല്ല ജോലികളെക്കുറിച്ചൊക്കെ നമ്മൾ അഭിമാനിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അഭിമാനിക്കുന്നത് ദൈവം കൂടി അംഗീകരിക്കുന്ന രീതിയിലാണോ എന്നൊന്ന് ആത്മശോധന ചെയ്യേണ്ടതുണ്ട്. അഭിമാനം ഒരു പരിധി കടക്കുമ്പോൾ ചിലപ്പോൾ അഹങ്കാരമായി മാറാം, സ്വയം മറക്കുന്നതിനുള്ള കാരണമായി മാറാം. എപ്പോഴെങ്കിലും അഭിമാനിക്കുന്നതിന് പകരം നമ്മൾ അഹങ്കാരത്തിലേക്ക് നമുക്കുള്ള ഇത്തരം കാര്യങ്ങൾ നമ്മളെ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ഒന്ന് ആത്മശോധന ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തിരുത്തി ദൈവത്തിന്റെ കരത്തിന്റെ കീഴെ എളിമയോടെ നിന്ന് ദൈവം തന്ന അനുഗ്രഹങ്ങളാണ് ഇതെല്ലാം എന്ന ഓർമ്മയിൽ എളിമ നിറഞ്ഞ അഭിമാനത്തോടുകൂടി നിൽക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമത് ഒരു കാര്യം നമ്മൾ ഇന്ന് പ്രത്യേകമായി ഈ സുവിശേഷത്തിൽ ശ്രദ്ധിക്കുന്നത്, സ്നാപകയോഹന്നാന്റെ പ്രഭാഷണങ്ങൾ കേട്ടപ്പോൾ മനസ്സ് നുറുങ്ങിയ ആളുകൾ, ചുങ്കക്കാരും പടയാളികളും ഒക്കെ ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. കേട്ടുപോയതുകൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം അർത്ഥമില്ല. അതൊരു ആക്ഷനിലേക്ക്, പ്രവൃത്തിയിലേക്ക് വരണം. ഞങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു മാറ്റം, ഒരു കൺവേർഷൻ വരുത്തേണ്ടത് പ്രവർത്തനത്തിലാണ്. ഹൃദയം കൊണ്ട് ആ മാറ്റം നിന്നു പോകാതെ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരണം. നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ തിരുത്തണം, ഇന്ന ഇന്ന കാര്യങ്ങൾ മാറ്റം വരുത്തണം, അല്ലെങ്കിൽ ഇനി മുതൽ അത് ചെയ്യാൻ പാടില്ല. അത് പ്രവൃത്തിയിൽ കൊണ്ടുവരുമ്പോഴാണ് ആ മാനസാന്തരത്തിന്റെ അർത്ഥം പൂർണ്ണമായി മാറുന്നത്. നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി ആത്മശോധന ചെയ്യാം. നമ്മുടെ ഹൃദയത്തിൽ ഈ ചോദ്യം ആവർത്തിച്ച് ചോദിക്കാം, ഞങ്ങൾ കർത്താവെ എന്ത് ചെയ്യണം?
ഞങ്ങൾ നിനക്ക് കൂടുതൽ ഇഷ്ടമുള്ളവരാവാൻ, നിന്നെ കൂടുതൽ പ്രീതിപ്പെടുത്തുന്നവരാവാൻ, നീ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കാം ഉത്തരമായി കിട്ടുന്നത് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ച്. ഒരുപക്ഷെ കൂടുതൽ പ്രാർത്ഥിക്കേണ്ടവരാവാം, കൂടുതൽ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടവരാവാം, കുടുംബം കൂടുതലായി നന്നായി നോക്കേണ്ടവരാവാം, നമ്മുടെ കടമകളും ജോലികളും നന്നായി ചെയ്യേണ്ടവരാവാം, ആത്മാർത്ഥത കൂടുതലായി കാണിക്കേണ്ടതാവാം. ഇതെല്ലാം ദൈവപ്രീതിക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമുക്ക് ഓരോരുത്തർക്കും ചോദിക്കാം. ആത്മാർത്ഥമായി ചോദിക്കാനും അതിന് നല്ല ഉത്തരം കണ്ടെത്താനും അത് പ്രാവർത്തികമാക്കി പ്രവൃത്തിയിൽ കൊണ്ടുവന്ന് നമ്മുടെ മാനസാന്തരം യഥാർത്ഥത്തിലുള്ളതാണെന്ന് തെളിയിക്കാനും നമുക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ആത്മാർത്ഥമായി ഞങ്ങളോട് തന്നെ ചോദിച്ച് അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ മനസ്സിലും പ്രവർത്തനങ്ങളിലും ജീവിത വീക്ഷണങ്ങളിലും മാറ്റം വരുത്തി അങ്ങേക്ക് കൂടുതൽ പ്രീതി നൽകുന്നവരാകാൻ, അങ്ങയെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.